ഓരോ മഴക്കാലം കഴിയുന്തോറും ബാവലിപ്പുഴയുടെ കരയിലുള്ള ഇരിട്ടി പയഞ്ചേരി മുടച്ചാൽ പ്രദേശത്തുള്ള ആളുകളുടെ സ്ഥലം പുഴയിലേക്ക് ഇടിയുകയാണ്. പുഴയുടെ നടുഭാഗത്ത് വലിയ തുരുത്ത് രൂപപ്പെട്ട് പുഴ ഗതിമാറിയൊഴുകിയാണ് ഇവരുടെ സ്ഥലം പുഴയായി മാറിയത്. മുടച്ചാലിലെ അരക്കൻ ശ്യാമള, റീന, പാലാകൃഷ്ണൻ, കുഞ്ഞിരാമൻ, വിജയൻ തുടങ്ങി പത്തോളം പേരുടെ സ്ഥലം ഇത്തരത്തിൽ പുഴയെടുത്തു കഴിഞ്ഞു.
ജനിച്ച് വളർന്ന സ്ഥലമാണ്. നമ്മൾ കുട്ടിക്കാലത്ത് ഓടിക്കളിക്കുന്നതാണ് ഈ പുഴക്കരയൊക്കെ കൂടെ. അപ്പോൾ അത് വെള്ളപ്പൊക്കത്തിനും പ്രൊജക്റ്റിന്റെ വെള്ളം വന്ന സമയത്തും ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ അതിങ്ങനെ വെള്ളം ഇങ്ങനെ സൈഡിലേക്കൂടി ഒഴുകുമ്പോൾ ആ നനവ് വന്നിട്ട് വെള്ളപ്പൊക്കത്തിന് പിന്നെ ഒഴുകിപ്പോക്കാ, ഇടിഞ്ഞിടിഞ്ഞ് പോക്കാ, പുഴ മുഴുവൻ ഇടിഞ്ഞു പോകലാണ്.
ഈ കുറേ സ്ഥലം പോയിട്ടുണ്ടോ?
അപ്പോൾ കുറേ സ്ഥലം പോയിട്ടുണ്ട് നമ്മളത്. അതിപ്പോൾ ആ തുരുത്തിന്റെ അപ്പുറത്തായിരുന്നു ആദ്യം പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തുരുത്ത് അവിടെ ഇതാ വന്നു കഴിഞ്ഞതിന് ശേഷം അന്ന് പുഴ ഇപ്പുറത്ത് ഗതിമാറി ഒഴുകി നമ്മുടെ പറമ്പൊക്കെ ഇടിയാൻ തുടങ്ങിയത്.
ഇതിനിപ്പം കെട്ടിയെടുക്കാൻ നിങ്ങളെ കൊണ്ടൊന്നും ആവില്ലല്ലേ?
അത് നമ്മളെ കൊണ്ട് സാധിക്കില്ല. അത് സർക്കാർ എല്ലാവരും കൂടെ നോക്കിയിട്ടേ പറ്റുള്ളൂ.
ഈ മേഖലയിൽ തന്നെ കുറേ പേരുടെ ഉണ്ടല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാട് അങ്ങനെ താഴോട്ട് ഒരുപാട് പേരുണ്ട്.
ഇവിടെയുള്ള തെങ്ങും കവുങ്ങും ഉൾപ്പെടെയുള്ള കാർഷിക വിളകളും നശിച്ചു കഴിഞ്ഞു. പുഴ സംരക്ഷിക്കുവാൻ വെച്ചുപിടിപ്പിച്ച മുളകളും പുഴയിലേക്ക് തന്നെ വീണു. സംരക്ഷണ ഭിത്തി കെട്ടി സ്ഥലം സംരക്ഷിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ഇവർക്കിതിനൊന്നും സാധിക്കില്ല. അതിനാൽ തന്നെ സർക്കാർ ഇടപെട്ട് പുഴയിലെ തുരുത്ത് മാറ്റി ഗതിമാറിയൊഴുകിയ പുഴ ശരിയായ രീതിയിൽ പുനർനിർമ്മിക്കണം. അതോടൊപ്പം ഇനിയും സ്ഥലം പുഴ എടുക്കാതിരിക്കാൻ പുഴയോരം കെട്ടി സംരക്ഷിക്കുകയും വേണം. News bureau, Iritty.